ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത് ലിനോവയുടെ V330 വരുന്ന 7th gen ലാപ്ടോപ്പാണ്. അപ്പൊ ഇതിന്റെ കംപ്ലൈൻസ് കസ്റ്റമർ പറയുന്നത് ഡെഡ് ആയിട്ടാണ്. പക്ഷെ നമുക്ക് DC-ക്ക് ഞാൻ ഇവിടെ കൊടുത്തു. ഇതിൽ ആംബിയർ എടുക്കുന്നത് 125 മില്ലി ആംബിയർ ആണ്. അപ്പൊ 125 മില്ലി ആംബിയർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സിസ്റ്റോ ഇൻഡിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ചെറിയ ലീക്കേജ് ഷോർട്ടേജ് ആയിട്ടാണ് മനസ്സിലാവുന്നത്. ഇത് ട്രേസ് ഔട്ട് അത് നമ്മൾ ചെയ്തപ്പോൾ ഈ ഒരു LDOന്റെ ഈ സെക്ഷനിൽ ഷോർട്ടാണ്. അഥവാ മൾട്ടിമീറ്റർ എടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ഇതിൽ കാണുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതിന്റെ 5 വോൾട്ടിന്റെ കോയിലാണ് കാണുന്നത്. 3 വോൾട്ടിന്റെ കോയിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിന്റെ ബാക്ക് കേസിലാണ്, ഇതിന്റെ നേരെ ബാക്കിലാണ് ഇതിന്റെ ഐസ് വരുന്നത്, 5 വോൾട്ടിന്റെ ഐസ് വരുന്നത്. ഇതിൽ തന്നെ ഇതിന്റെ LDO section എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 13-ാമത്തെ പിന്നിൽ ഈ ഫിൽറ്ററിങ്, ഈ കപ്പാസിറ്റർ ഷോർട്ട് ആയിട്ടാണ് മനസ്സിലായത്. ഇത് ഷോർട്ട് ആയിട്ടാണ് കാണുന്നത്. ഇപ്പൊ നമ്മൾ എന്താ ചെയ്തെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന മായി തന്നെ ആ സെക്ഷനിലേക്കുള്ള വോൾട്ടേജ് നമ്മൾ ബ്രേക്കാ ചെയ്തിരിക്കുന്നത്.
ഫ്രണ്ട്സ്, വീഡിയോ ലെങ്ത് ആയി പോകുന്നുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോസിൻ്റെ ലിങ്ക് ഉണ്ട്, ഞാൻ ബയോയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് എന്താ ചെയ്യാ, ലാപ്ടോപ്പ് എന്താ ചെയ്യാ, ഓൺ ചെയ്യാൻ പോവാ. DC ഞാൻ കൊടുത്തിട്ടുണ്ട്. DC കൊടുക്കുന്ന സമയത്ത് 30 മില്ലി ആംബിയർ. അപ്പൊ 30 മില്ലി ആംബിയർ എടുത്താൽ നമുക്ക് മനസ്സിലാവും സിസ്റ്റത്തിന്റെ പ്രിൻസിപ്പിൾ വർക്കിംഗ് പ്രോപ്പർ ആണെന്നുള്ളത് മനസ്സിലാവും. ഇനി ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് സിസ്റ്റത്തിന് വർക്കിംഗ് ഉണ്ടാ നോക്കാം. പവർ ബട്ടൺ പുറത്തൊക്കെ എടുക്കുന്നത്, പവർ ബട്ടൺ നമ്മൾ ഓൺ ചെയ്ത് ഡിസ്പ്ലേ വരുന്നുണ്ട്. ഓക്കെയാണ്, ഡിസ്പ്ലേ ഓക്കെയാണ്. അപ്പൊ നമ്മൾ ഈ കണ്ടീഷനിൽ നമ്മൾ ചെയ്തു എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാർട്ട്, ആ പാർട്ടിന്റെ സപ്ലൈ ബ്രേക്ക് ചെയ്താ ചെയ്തെന്ന് ആ ഒരു ഭാഗങ്ങൾ കംപ്ലൈന്റ് ആണ് എന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സിസ്റ്റം മിനിമം ഡിസ്പ്ലേ വരാനുള്ള സൈഡിൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത് ഇപ്പൊ കുഴപ്പമില്ല, സെറ്റാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ബാക്കിയുള്ള സെക്ഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്ത് എടുക്കണം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.